സിദ്ധു, സിദ്ധു, ഞാൻ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല നമ്മുടെ കുടുംബം ഇത്രയും സന്തോഷകരമായൊരവസ്ഥയിലെത്തുമെന്ന്. ഇന്ന് അമ്പലത്തിൽ പോയി ദേവികയും കൊണ്ട് മടങ്ങുമ്പോ ഒരു പുതിയ ജീവിതം തുടങ്ങിയ ഫീലായിരുന്നു. ഒരുപാട് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നു കയറിയത്. പക്ഷേ സന്തോഷത്തിനിടയ്ക്ക് എവിടെയോ ഒരു കരട് വീണതുപോലെ. സിദ്ധു, നമുക്ക് തമ്മിൽ ഇനി സംശയങ്ങളും മറച്ചുവെക്കലും ഒന്നും വേണ്ട. അതിന്റെ ദോഷങ്ങൾ നമ്മൾ ഒരുപാട് അനുഭവിച്ചതാ. എല്ലാം സത്യസന്ധമായി തന്നെ പോണം. അല്ല, സിദ്ധു ഏത് കാര്യത്തിലും നൂറ് ശതമാനം സത്യസന്ധമായിട്ട് തന്നെ ചെയ്യൂ, അതെനിക്കറിയാം. സിദ്ധു, തുറന്നു പറ, ഈ വന്ന പെൺകുട്ടി ആരാ? ആ തനൂജ? നേരത്തെ പറഞ്ഞതുപോലെ ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ വന്ന ആരെങ്കിലും ആണോ?
ഏയ്, അങ്ങനെയൊന്നുമല്ല. ഇത് പഴയൊരു പാർട്ടി പ്രവർത്തകന്റെ ബന്ധുവാ. അവരുടെ കുടുംബത്തിലെ ഒരു തർക്കത്തിൽ ഞാൻ മധ്യസ്ഥനായിരുന്നു. ഈ കുട്ടിയുടെ വീട്ടുകാർക്ക് കിട്ടേണ്ട പൈസ ഞാൻ ഇടപെട്ട് വാങ്ങിക്കൊടുക്കണമെന്നാ ഇവരുടെ ആവശ്യം.
സിദ്ധു, കൊച്ചുകുട്ടികളെ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ എന്നോട് സംസാരിക്കരുത്. അങ്ങനെ ഒരു ആവശ്യത്തിനാണ് ആ പെണ്ണ് വന്നതെങ്കിൽ സംസാരിക്കുന്ന രീതി, ഭാവം അതൊന്നും ഇവിടെ കണ്ടതുപോലെ ആയിരിക്കില്ല. അപേക്ഷയുടെ സ്വരമായിരിക്കും. ഇത് ഭീഷണിയോ ആജ്ഞയോ ഒക്കെ പോലെയായിരുന്നു. സിദ്ധു ഒരൽപ്പം പേടിച്ചിട്ടാണ് നിന്നത്.
എനിക്കെന്ത് പേടി? എല്ലാം പ്രഭയ്ക്ക് തോന്നുന്ന.
സിദ്ധു പ്ലീസ്, നമ്മുടെ കുടുംബത്തിനെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോവാതെ. ഒരു പുനർജന്മം കിട്ടിയ വീടായത്. എല്ലാവരും പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷയുമൊക്കെ ആയിട്ട് നിൽക്കുക. ആ ഒരു പ്രകാശത്തിലാ നമ്മുടെ ഈ വീട്. ആ വെളിച്ചം കെടുത്തിക്കളയല്ലേ സിദ്ധു, തുറന്നു പറയ്.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
ഞാൻ സത്യം ചെയ്യാം, ഇനി എന്ത് പ്രശ്നമായാലും ഞാൻ സിദ്ധുവിനൊപ്പം നിൽക്കാം. അത് പോരെ സിദ്ധുവിന്? അതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. സിദ്ധു തുറന്നു പറ.
ഞാൻ പറഞ്ഞില്ലേ പ്രഭ, ഇത് പാർട്ടിയിലെ ഒരു തർക്കത്തിന്റെ.
ഏതു പാർട്ടി, എന്ത് പാർട്ടി? സിദ്ധു എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. സിദ്ധു എന്തോ ഒരു രഹസ്യം മറച്ചു പിടിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയരുത്. ഒരു പെണ്ണ് ധൈര്യത്തോടെ കയറി വന്ന് ഞങ്ങളുടെയൊക്കെ മുമ്പിലിരുന്ന് കൂസലില്ലാതെ കാര്യങ്ങൾ സംസാരിച്ചു. ഞങ്ങളെ അപമാനിക്കുന്നത് പോലെ പെരുമാറി. നന്ദനെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചു.
എന്നിട്ടും സിദ്ധു പലതും ഒളിച്ചു വെച്ച് അവളെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന്റെ പിന്നിൽ ഞങ്ങൾ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. സിദ്ധു, തുറന്നു പറ, എന്താ അത്?
ഒന്നുമില്ല പ്രഭ.
ഒന്നുമില്ലേ?
ഇല്ല.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.